ഹായ് ഫ്രണ്ട്സ്, വൈകിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങൾക്കും ഒക്കെ പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ബ്ലസ്സും വിളിച്ച് ഞങ്ങളെ വഴിതിരിച്ച് നേരെ ചാർലിയിൽ എത്തിച്ചത്. കഴക്കൂട്ടത്ത് ക്യാപിറ്റൽ പാർക്കിലുള്ള റെസ്റ്റോ ബാറാണ് കേട്ടോ ചാർലി. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മിന്നലിന്റെ ചിത്രപ്പണികളൊക്കെ കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ചാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടെയുള്ള ഇന്റീരിയേഴ്സും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവർ പോസ്റ്റായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. കാരണം അവർ കാര്യവട്ടത്ത് ഏതോ സൈറ്റിൽ നിൽക്കുമായിരുന്നു പറഞ്ഞായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവർ നേരെ അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി. മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് തോന്നിയത്, അടിപൊളി ആംബിയൻസ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. നല്ല പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ ദീപേട്ടനും ബ്ലസ്സിനും കൂടി ഓരോ ഡ്രിങ്ക്സ് ഒക്കെ പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ beef rice, chicken omelette, buffalo ranch wings, parotta, chicken lollipop, butter chicken ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. അതിൽ കോമഡി എന്താണെന്ന് ചോദിച്ചാൽ ഈ ബഫലോ റാഞ്ച് വിങ്സ് എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഓർത്തു ബഫലോയുടെ എന്തോ സ്പെഷ്യൽ ഐറ്റം ആണെന്ന്. പക്ഷെ ശരിക്കും അല്ലായിരുന്നു കേട്ടോ. ഇത് ചിക്കന്റെ തന്നെ വിങ്സിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബഫലോ റാഞ്ച് വിങ്സ് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ടേ നല്ലൊരു മ്യൂസിക് ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തു. അടിപൊളി പാട്ടായിരുന്നു കേട്ടോ. പാട്ടുപാടിയ കുട്ടിയുടെ പേര് മീനു എന്നാന്ന് ലാസ്റ്റ് അറിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് നല്ല വൈബിലൊക്കെ ഇരുന്ന് നല്ല പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കണമെങ്കിൽ ഉറപ്പായിട്ടും കഴക്കൂട്ടത്തുള്ള ക്യാപിറ്റൽ പാർക്കിലെ ചാർലിയിലോട്ട് പോകൂ. അത്ര അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. അടിപൊളി ഫുഡും ആണ്, ഒരു കോംപ്രമൈസും ഇല്ല. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye, see you.
പൂസത്ത ക്ഷേത്രത്തിൽ പോകുമ്പോൾ പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ പൂങ്കാവേ നിന്നെ കണ്ടു.